ആ ജി വെള്ളമൊക്കെ വാങ്ങിനല്ലേ?
ആ, ഞാൻ ഒരു രണ്ട് ജോഡി വാങ്ങി റെഡിയാക്കി വെച്ചു വെള്ളം.
ഇതില് ഈ കുപ്പായത്തിന്റെ കുടുക്ക് അയച്ച് തോളിൽ ഇവിടെ ഇട്ടോ. ഞാൻ അന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പരമാവധി നേതാക്കന്മാരോട് പറയും.
ആ
പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
വാലൈക്കും അസ്സലാം. കുട്ടിപ്പാ, എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം.
നമ്മളെ കുൺമണി പറമ്പ് കുട്ടിപ്പാ.
ആ, നമ്മളെ ഗ്രൂപ്പൊക്കെ തന്നെ.
ഓ, ഇത് നമ്മളെ സ്വന്തം ആളാ. ആരാ അവിടെ ആ പാളി വെക്കണേ?
അതേ, ആ കാര്യം പറയാനാ ഞാൻ വന്നത്. അത് നമ്മളെ ബാപ്പുട്ടിയാണ്, ഒട്ടകപ്പറമ്പിൽ ബാപ്പുട്ടി.
ആ,
ഓനൊരു പൂതി ഇപ്രാവശ്യം ഓന് മത്സരിച്ചണം, ഓനെ തന്നെ ഈ വാർഡിൽ കുള പുളിക്കടവ് വാർഡിൽ സ്ഥാനാർത്ഥിയാക്കണം. നിങ്ങളൊരു ഓക്കെ പറഞ്ഞാൽ ആ സംഭവം നടക്കും.
ജി ജി ആ ബാതിലൊന്നും മെല്ലെ ഒന്നാണ് ചാരിയ.
ആ മൊയ്യാക്ക, നമ്മളെ ഫ്ലക്സ് ഒക്കെ ഫുള്ള് റെഡിയല്ലേ?
ആ ബാപ്പുട്ടിയേ, ഇവിടെ പ്ലസ് റെഡിയാണ്. സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, ഇറങ്ങിയാൽ മതി. ഓക്കെ.
കുട്ടി ഇപ്പൊ സംസാരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പട് വരും.
അല്ല, നമ്മളിപ്പോ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, ഓൻ നമ്മളെ ഗ്രൂപ്പാണോ?
അല്ല, ഓൻ മറ്റേ ഗ്രൂപ്പിന്റെ ആളാ.
ഏ,
അങ്ങക്ക് ഇതിൽ ഗ്രൂപ്പിൽ മെസ്സേജ് വിടുന്ന ആളാ.
എത്ര കുട്ടി ജി പറയും, അനക്ക് നിന്നൂടെ? ഇജ്ജ് എല്ലാ കഴിവും കാര്യമുള്ളല്ലേ, ഇജ്ജ് മറ്റുള്ളവരെ പൊന്തിച്ചാ നിക്കണോ? ഇജ്ജ് സ്വന്തം കൊല്ലാൻ നോക്ക്, അനക്ക് ഭാവിയില്ലേ?
അനക്കൊരു ഭാവില്ലേ?
അല്ല, ഞാനിപ്പോ ഓനെ നിർത്താന്ന് പറഞ്ഞ് ഓൻ വെള്ളക്കുപ്പായും തുണിയും മൊയ്യാങ്ക ഫ്ലക്സും ഒക്കെ വാങ്ങി അവിടെ നിൽക്കും.
ഓ, അത് ഓനോട് ഞമ്മക്ക് അടുത്ത പ്രാവശ്യം നിൽക്കാന്ന് പറയും. ഒന്ന് എക്സ്പീരിയൻസ് ആകാനുണ്ടെന്ന് പറയും. ഒ- ഒന്നുമില്ലെങ്കിൽ ഒരു കണ്ണും മോറും ഒരു ചേരും പോലൊക്കെ വേണ്ടേ?
ഇങ്ങനൊക്കെ ചെയ്യുമ്പോഴല്ലേ രാഷ്ട്രീയത്തിനൊരു വളർച്ച ഉണ്ടാവുള്ളൂ.
അനക്കൊരു ഇഷ്ടമുണ്ടാവും. ഞങ്ങളൊക്കെ ശേഷത്ത് കൊണ്ടിടക്കാനുള്ള ഇതൊക്കെയല്ലേ?
ആ, ഇജ്ജ് നിങ്ങളെ പോലത്തെ
അല്ല, ഞാൻ ഇപ്പൊ ഓനോട് എന്തേലും പറയണ്ടേ? ഓനാണ് പ്രതീക്ഷിച്ച് പുറത്ത് തൊള്ളിയും കാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഓനോട് അൻ്റെ പണ്ട് കൂടി നിൽക്കാൻ പറയും. അടുത്ത പ്രാവശ്യം ഓനെ നിർത്താന്ന് പറയും. ഞങ്ങളുണ്ടാവും ഒപ്പം.
ഞങ്ങളുടെ ഒപ്പത്തിനൊപ്പം
ഞാൻ ഓനെ എങ്ങനെയെങ്കിലും
ഈ അത് നോക്കുക.
അതെ അതെ, ആ
പറഞ്ഞങ്ങോട്ട് വിടട്ടെ
ആ,
അതല്ലേ ഞാൻ പറഞ്ഞേ.
കേട്ടോ.
അതന്നെ ബാക്കിയാ.
സംഭവം ഒക്കെ സെറ്റാണ്.
കേട്ടാ മതി, വാ.
ഏ പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. നേതാക്കന്മാര് പറഞ്ഞത് അന്നെ നിർത്തണ്ട, ഇന്നോട് നിക്കാ പറഞ്ഞത്. അനക്ക് ഇനി ഭാവിയുണ്ട്, അടുത്ത അഞ്ചു കൊല്ലം ഇജ്ജ് നിന്നോണ്ടിന്ന്. ഏ അതുകൊണ്ടേ അനക്ക് ഇനി പൂതി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫ്ലക്സ് ഒക്കെ ഇജ്ജ് പഠിച്ചിനല്ലോ, ആ ചെരുപ്പുണ്ട് എടുത്തിട്ടാ.
ഞാൻ മെതിയാക്കാനെ വിളിച്ച് ഫ്ലക്സ് വരെ അവിടെ അടിച്ചു വെച്ചിന് കുട്ടിപ്പാ.
അത് അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് വെക്കാന്ന് ഇജ്ജ് ഈ ചെരുപ്പുണ്ട് എടുത്തുട്ടാ. ഇനിയുള്ള അഞ്ചു കൊല്ലം എനിക്ക് നിക്കണം എന്നുണ്ടെങ്കിൽ ഇന്റെ ഒപ്പം ഇതേപോലെ നിന്നോ പോരിങ്ങട്ട്.
ആ കുട്ടി ഇപ്പൊ കെക്കോലത്തിൽ കാല് വാരുന്ന് ഞാൻ വിചാരിച്ചില്ല. ഓന്റെ ഒരു കുപ്പായം.
മൊയ്താങ്കാ,
ആ ബാപ്പുട്ടി സ്ഥാനാർത്ഥിയായോ?
ആ ഇങ്ങള് പുട്ടും കുറ്റിയും പിടിച്ച് ഇങ്ങനെ നിക്കും.
ഏ എന്നാ?
വാണെങ്കിലേ ഇന്റെ ഒപ്പം കൂടിക്കോളി.
ആ ആ ആ എനിക്ക് ആ എനിക്ക് എനിക്ക് ബാപ്പുട്ടി ആയാലും കുട്ടിയപ്പായാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മതി.
ചിത്രം ചെറുതായിട്ടൊന്ന് മാറീണ്. അടുത്ത അഞ്ചു കൊല്ലം കുട്ടൂടിയാണ്ട് അത് ഞാൻ തരും ഇങ്ങക്ക്.
അത് ഞാൻ തരും.
കുട്ടിപ്പാന്റെ ഒപ്പം നിന്നോളി.